കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തുന്ന സംഘത്തിലെ ഒരാളെ കൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. desamangalam പല്ലൂർ കിഴക്കേതിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് മുസ്തഫയെയാണ് Vadakkanchery range forest officer B Ashok രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അതിസാഹസികമായി പിടികൂടിയത്. പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പന്നിവേട്ടയുമായി ബന്ധപ്പെട്ട് നേരത്തെ രണ്ടുപേരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരുന്നു. കാഞ്ഞിരക്കോട് മങ്ങാട്ട് വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള ശിവാനന്ദൻ, കാഞ്ഞിരക്കോട് പട്ടുകുളം വീട്ടിൽ അൻപത്തിയൊൻപത് വയസ്സുള്ള ജയരാജൻ എന്നിവരാണ് പിടിയിലായത്. കേസുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോയ കാഞ്ഞിരക്കോട് മോസ്കോ നഗറിൽ പുത്തൻപുരയ്ക്കൽ പി വി സജീഷ് മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഒന്നാം പ്രതിയായ ശിവാനന്ദനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് മുഹമ്മദ് മുസ്തഫയെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചത്. പ്രതിയെ പിടികൂടാനായി വീട്ടിലെത്തിയപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കണ്ട് വീടിന് സമീപത്തെ ഭാരതപ്പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിന്തുടർന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. മുഹമ്മദ് മുസ്തഫയുടെ വീട്ടിലെ ബാത്റൂമിന്റെ ഭാഗത്തു നിന്നും ഇലക്ട്രിക് വയർ ഉപയോഗിച്ച് കണക്ഷനിട്ട് തെങ്ങിൽ കെണിയൊരുക്കിയാണ് കാട്ടുപന്നിയെ ഷോക്കടിപ്പിച്ച് കൊന്നത്. മുസ്തഫയുടെ വീട്ടിൽ നിന്നും കാട്ടുപന്നിയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച സർവീസ് വയറുകളും കമ്പികളും ഇറച്ചി തൂക്കി വിൽപ്പന നടത്താൻ ഉപയോഗിച്ചിരുന്ന സ്പ്രിംഗ് ത്രാസും മാംസം വെട്ടിമുറിക്കാൻ ഉപയോഗിച്ച കത്തിയും കണ്ടെടുത്തിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ ഇതിനു മുമ്പും പലതവണ ഇത്തരത്തിൽ കാട്ടുപന്നിയെ കൊലപ്പെടുത്തി ഇറച്ചി നൽകിയിട്ടുണ്ടെന്നും നേരത്തെ പിടിയിലായ ശിവാനന്ദൻ തൃശൂർ ഡി എഫ് ഒയ്ക്ക് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായി വേറെയും മൂന്ന് ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് Vadakkanchery range forest officer B Ashok Raj വ്യക്തമാക്കി. Poongode forest office deputy range officer മുജീബും മറ്റ് ജീവനക്കാരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ wadakkanchery മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.